നമസ്കാരം, റിയൽ ന്യൂസ്. കലാരംഗത്ത് ഏറെ സംഭാവന ചെയ്യാൻ ബാക്കി വെച്ചാണ് ദാമു കറ്റോട് എന്ന അതുല്യ കലാകാരൻ വിടവാങ്ങിയത്. നാടകത്തിലും തെയ്യം കലാരംഗത്തും അദ്ദേഹത്തിന്റെ സംഭാവനകൾ ഏറെയായിരുന്നു. പോലീസ് ഉദ്യോഗത്തിലിരിക്കുമ്പോഴും അദ്ദേഹം കലയെ നെഞ്ചിലേറ്റിക്കൊണ്ട് സജീവമായി പ്രവർത്തിച്ചു. കുടുംബക്ഷേത്രമായ ഓടക്കാളി ക്ഷേത്രത്തിന്റെ പാരമ്പര്യ സ്ഥാനീയനായ വാക്കാസ്ഥാനവും അദ്ദേഹം അലങ്കരിച്ചിരുന്നു. എല്ലാ മേഖലയിലും സൗഹൃദങ്ങളെ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് പ്രത്യേക വൈഭവം തന്നെയുണ്ടായിരുന്നു. പ്രകൃതി സ്നേഹി കൂടിയായിരുന്നു അദ്ദേഹം. ജൂലൈ ഇരുപത്തിയൊൻപതിന് അന്തരിച്ച അദ്ദേഹത്തിന് സുഹൃത്തുക്കളും നാട്ടുകാരും കുടുംബവും നിറമിഴികളോടെയാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. ബാലുശ്ശേരി പനങ്ങാട് മേഖലയിൽ അമച്വർ പുരാണ നാടകങ്ങളെ പരിചയപ്പെടുത്തി ഒട്ടേറെ കലാകാരന്മാർക്ക് പ്രചോദനമായിരുന്ന തെയ്യം കലാകാരനായിരുന്നു ദാമു കറ്റോട്. പനങ്ങാട് പുത്തലത്ത് ഓടക്കാളി ഭഗവതി ക്ഷേത്രം വാക്കയായിരുന്നു. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും സബ് ഇൻസ്പെക്ടറായിട്ടാണ് അദ്ദേഹം വിരമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിലായി ജില്ലയ്ക്ക് പുറത്തും അദ്ദേഹത്തിന്റെ കലാസംഭാവനകൾ ഏറെയായിരുന്നു. ദൂരദർശന് വേണ്ടി ശ്രീമുത്തപ്പൻ പുരാണ സീരിയൽ നാല് എപ്പിസോഡുകളിലായി അദ്ദേഹം രചിച്ചു. നിരവധി പുരാണ നാടകങ്ങൾ ദാമു കറ്റോട് രചിക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ചരിത്ര നാടകമായ സ്വർണ്ണത്തിടമ്പ്, രാഷ്ട്രീയ നാടകമായ ഇല്ലവും ചാത്തനും, ദേവി മാഹാത്മ്യം, ആയില്യങ്കാവ്, വേട്ടയ്ക്കൊരു മകൻ എന്നിവ ഇവയിൽ ചിലത് മാത്രമാണ്. ആയില്യങ്കാവ് സൂര്യ ടി വിയിൽ ടെലി സീരിയലായും അവതരിപ്പിച്ചിട്ടുണ്ട്. തെയ്യംകലയിലും അദ്ദേഹം പ്രാവീണ്യം പ്രകടിപ്പിച്ചു. ഭഗവതി, ഗുളികൻ, പുലിത്തിറ തുടങ്ങിയ തെയ്യങ്ങൾ അനായാസം അവതരിപ്പിക്കാൻ ദാമു കറ്റോടിന് പ്രത്യേകമായി കഴിഞ്ഞിരുന്നു. തോറ്റംപാട്ടിലും അദ്ദേഹം മികവ് പുലർത്തി.
എട്ട് ഭൂമി ലോകം വീഴും കാലത്താമോ എട്ട് മുഖമൊന്നല്ലാവനാ തൃക്കരമേ.
വാദ്യകലയിൽ ചെണ്ട, തായമ്പക, ഗഞ്ചിറ എന്നിവയിലും പ്രാവീണ്യമുണ്ടായിരുന്നു. നല്ലൊരു പ്രകൃതി സ്നേഹി കൂടിയായിരുന്നു ദാമു കറ്റോട്. ജൂലൈ ഇരുപത്തിയൊൻപതിന് അന്തരിച്ച അദ്ദേഹത്തിന് സുഹൃത്തുക്കളും നാട്ടുകാരും കുടുംബവും നിറമിഴികളോടെയാണ് അന്ത്യാഞ്ജലി അർപ്പിച്ചത്.
ദാമു കറ്റോടിന് realnewsbalusseryയുടെ പ്രണാമം.